ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. എൻ്റെ വീഡിയോ നിന്ന് പോയതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാര്യം ഒരാഴ്ചയായി നല്ല പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ഡിസ്ചാർജ് ചെയ്ത് വന്നതാണ്. അപ്പോൾ വീഡിയോ നിന്ന് പോയതിൽ എല്ലാവരോടും ഞാൻ വിഷമ എല്ലാവരോടുമായിട്ട് സോറി പറയുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് പോകാം. നവ്യ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുന്ന വഴി അനാമിക കാത്തു നിൽക്കുകയാണ്. എന്തോ വലിയ കാര്യത്തിന് കാത്തു നിൽക്കുന്നത് പോലെയാണ് കാത്തു നിൽക്കുന്നത്. അപ്പോൾ അനാ അനാമിക നവ്യയെ കണ്ടപ്പോൾ തന്നെ പറയാണ്, വേറൊന്നും കൊണ്ടൊന്നുമല്ല, എനിക്ക് വേണമെങ്കിൽ അവൻ്റെ സ്നേഹം നിഷ്പ്രയാസം എടുത്ത് എടുക്കാമായിരുന്നു. അങ്ങനെയുള്ള സ്നേഹം, ഇരന്ന് വാങ്ങിയിട്ടുള്ള സ്നേഹം എനിക്ക് വേണ്ട. അങ്ങനെയാണ് ഞാൻ അവനോട് ആ സ്നേഹം ഇരന്ന് വാങ്ങാത്തത്. അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, എന്നെ സ്നേഹിക്കാത്തവനോടൊപ്പം എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ അന്തസ്സായിട്ട് നോക്കാനറിയാം. എന്നാൽ അതല്ല നിൻ്റെ അവസ്ഥ. നിന്നെ അനന്തപുരി തറവാട്ടിലിട്ട് ചവിട്ടി താഴ്ത്തിയാലും നിനക്കവിടെ തന്നെ പിടിച്ചേ നിന്നേ പറ്റൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, അഷ്ടിക്ക് വകയില്ലാത്തൊരച്ഛൻ്റെയും അമ്മയുടെയും മകളാണ് നീ. അത് കേട്ട് നവ്യക്ക് ദേഷ്യം വരികയാണ്. നവ്യ പറയാണ്, അഷ്ടിക്ക് വകയുള്ള ആൾക്കാർ പിന്നെ എന്തിനാ ആദർശേട്ടൻ്റെ അമ്മ തന്ന സ്വർണം സ്വന്തം അമ്മയുടെ കയ്യിൽ വിൽക്കാനായി കൊടുത്തയച്ചത്? അപ്പോൾ അനാമിക പറയാണ്, അത് നീ കണ്ടോ, നീയും നിൻ്റെ അനിയത്തിയും കൂടിയല്ലേ അത് മോഷ്ടിച്ചത്. എന്നാൽ പിന്നെ കേസ് കൊടുത്ത് ഞങ്ങളെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്ക്. അങ്ങനെ പോലീസ് അന്വേഷിച്ചാൽ പല കാര്യങ്ങൾക്കും നീയും നിൻ്റെ അമ്മയും തന്നെ പിടിക്കപ്പെടും. സ്വർണം മോഷ്ടിച്ചതും ആദർശേട്ടൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ കിടത്തിയതുമൊക്കെ ആരുമല്ല, നീയും നിൻ്റെ അമ്മയും കൂടിയാ. ഒരു സംശയം വേണ്ട. പിന്നെ അതിൽ നിൻ്റെയൊക്കെ കൊള്ളരുതാത്ത പ്രവൃത്തിക്ക് എൻ്റെ ഭർത്താവിൻ്റെയും അവൻ്റെ അമ്മയുടെയും സപ്പോർട്ടും ഉണ്ട്. നിങ്ങൾ നാല് പേരും കൂടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നോട് എൻ്റെ ഭർത്താവ് മോശമായിട്ട് പെരുമാറുമ്പോൾ ഞാൻ അന്തസ്സായിട്ടാണ് ആ വീട് വിട്ടിറങ്ങുന്നത്. അവിടെയുള്ളവർ വന്ന് എൻ്റെ കയ്യും കാലും പിടിക്കുമ്പോഴാണ് ഞാൻ തിരിച്ചു വരുന്നത്. എന്നാൽ നിന്നോട് എത്ര തവണ നിൻ്റെ ഭർത്താവും അമ്മയ അമ്മായി അമ്മയും പറഞ്ഞിരിക്കുന്നു നിന്നോട് ഇറങ്ങിപ്പോകാൻ. എന്നിട്ട് നീ അവിടുന്ന് ചലിക്കുന്നില്ലല്ലോ. സ്വന്തം വീട്ടിൽ പോയി ഒരു ദിവസം പോലും നീ നിൽക്കുന്നില്ലല്ലോ. കേട്ട് നവ്യ പറയാണ്, എന്നെ കെട്ടിക്കൊണ്ട് വന്ന വീടാ അനന്തപുരി തറവാട്. അവിടെ നിന്ന് ഞാൻ പോകേണ്ട ഒരു കാര്യവുമില്ല. അനി പലപ്പോഴും പലരോടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നല്ല, നിന്നെ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന്. എൻ്റെ വയറ്റിലേ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് ഒരു അച്ഛനുണ്ട്. അതുകൊണ്ട് എനിക്കിവിടുന്ന് പോകേണ്ട കാര്യവുമില്ല. എൻ്റെ അച്ഛനും അമ്മയും കോടികൾ ഉള്ളവരാണെങ്കിൽ വെറുക്കുന്ന നിന്നെ വെറുക്കുന്ന ഭർത്താവിനൊപ്പം ജീവിക്കാതെ നിൻ്റെ സ്വന്തം വീട്ടിൽ പോയി നിനക്ക് ജീവിച്ചൂടെ? ഓ, ഇനി അവിടെ കടിച്ചു തൂങ്ങാൻ വേണ്ടി കുഞ്ഞിൻ്റെ കാര്യം പറയുവാ. ആ കുഞ്ഞ് അഭിയേട്ടൻ്റെ അല്ലെന്ന് അഭിയേട്ടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതിനോട് മറുപടി ഞാൻ നേരത്തെ തന്നതാ.
എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അതിൻ്റെ എൻ്റെ ഭർത്താവല്ലെങ്കിൽ നീയും നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മോളല്ല. കേട്ടോ, അനാമിക ഞെട്ടുവാണ്. വീണ്ടും നവ്യ പറയാണ്, നിൻ്റെ അമ്മയുടെ തെറ്റായ ബന്ധത്തിൽ കിട്ടിയ മോളായിരിക്കും നീ. ഡീ, ആവശ്യം പറഞ്ഞാലുണ്ടല്ലോ ക്ഷേത്ര പരിസ് പരിസരമാണെന്ന് ഞാൻ നോക്കില്ല. നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് ദഹിക്കുന്നില്ല അല്ലേ? എന്നെ പറഞ്ഞാൽ ഞാനും തിരിച്ചു പറയും. ക്ഷേത്രമാണെന്ന് നോക്കാതെ എൻ്റെ ദേഹത്ത് നീ കൈവച്ചാൽ നന്ദു തന്നതിൻ്റെ ബാക്കി ഞാൻ തരും. നിന്നെ കാലി പിടിച്ച് നിലത്ത് കുത്താത്തത് ഭാഗ്യം. ദേഷ്യം വന്നാൽ നിൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കും അവൾ. നിന്നെ മാത്രമല്ല, നിൻ്റെ അച്ഛനെയും അമ്മയെയും തല്ലി ശരിപ്പെടുത്തും അവൾ. പറഞ്ഞില്ല എന്ന് വേണ്ട. അതും പറഞ്ഞ് നവ്യ പോവാണ്. പിന്നെ കാണിക്കുന്നത് അബിയെയാണ്. അബീത ആ ക്ഷേത്ര സോറി ആ ഒരു കാടിൻ്റെ ഉൾപ്രദേശത്ത് ആണല്ലോ അബിയുള്ളത്. അവിടെ നിന്നും നടന്ന് നടന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അബിക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിലാണ് പോകുന്നത്. അപ്പോഴാണ് അബിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ദോശയൊക്കെ ചുടുന്ന ഒരു ചെറിയൊരു കട. ഓ, രക്ഷപ്പെട്ടു, ഒരു ചെറിയ കട കാണുന്നുണ്ട് അവിടെ. അബി എന്നിട്ട് അവിടെ പറയാണ്, ചേട്ടാ ഞാൻ മലക്ക് പോകാൻ വേണ്ടി വന്നതാ. ഇടയ്ക്ക് കാലിന് മസിൽ പിടിച്ചു, അങ്ങനെ നടക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ വന്നവർ ഇവിടെ കാടിനകത്തൊരു അമ്പലമുണ്ടല്ലോ, ഇവിടെ കുറച്ച് ആൾക്കാർക്കൊപ്പം എന്നെയും ഇരുത്തിയിട്ട് അവർ മലക്ക് പോയി. നടന്ന് നടന്ന് ക്ഷീണം കാരണം ഞാൻ ഉറങ്ങിപ്പോയി ഏട്ടാ. ഉണർന്നപ്പോൾ എൻ്റെ ബാഗും ഇല്ല, പേഴ്സും ഇല്ല, മൊബൈലും ഇല്ല. ഞാനാകെ ഒറ്റപ്പെട്ട അവസ്ഥയിലായിപ്പോയി. ഇതിനിടയ്ക്ക് ഒരുത്തൻ എന്നെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ അമ്പലത്തിൻ്റെ പരിസരം മൊത്തം കള്ളന്മാരാ. രാത്രിയിലാണ് അവിടെ എല്ലാവരും തമ്പടിക്കുന്നത്. പോലീസുകാർ അവിടെ അങ്ങനെ ചെല്ലാറില്ല. അവിടെ അവിടെ അഥവാ പോയാലും അവന്മാരെ കിട്ടില്ല. അവന്മാർ കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. നടന്ന് തളർന്നു ഏട്ടാ, ഒരു ഗ്ലാസ് ചായയെങ്കിലും തരുമോ? പേഴ്സ് പോയി എന്നല്ലേ പറഞ്ഞത്, പിന്നെ ചായ കുടിക്കാൻ കാശുണ്ടോ? കൂടെയുള്ളവർ മടങ്ങി വരുമ്പോൾ കാശ് തരാം. ഏട്ടനൊരു നൂറ് ചായൻ്റെ ക്യാഷ് വേണമെങ്കിലും തരാം. എനിക്ക് ഒരു ചായയുടെ ക്യാഷ് മതി, അതുണ്ടെങ്കിലേ ചായ തരൂ. കണ്ണീ ചോരില്ലാതെ സംസാരിക്കല്ലേ ഏട്ടാ. അതോ മഹാപാപം ചെയ്തിട്ട് വന്നതുകൊണ്ടല്ലേ മലക്ക് പോകാൻ പറ്റാതായത്, കാല് കൊളുത്തി പിടിച്ചത്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ചായ കൊടുത്താൽ ഭഗവാൻ എന്നെ ശിക്ഷിക്കും. ഏട്ടാ, മൂർത്തീസ് ജ്വല്ലറി എന്ന് കേട്ടിട്ടുണ്ടോ? ആ, അത് ഞാൻ പരസ്യത്തിൽ കേട്ടിട്ടുണ്ട്. പരസ്യത്തിലൊക്കെ കാണുന്ന വലിയ ജ്വല്ലറി അല്ലേ? ആ, എന്നാൽ ആ മൂർത്തീസ് ജ്വല്ലറിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാ ഞാൻ. അത് കേട്ട് കടക്കാരൻ ചിരിക്കുകയാണ്. അവിടുന്ന് സ്വർണവും തട്ടിക്കൊണ്ടാണോ വന്നത്? അയ്യോ, സത്യമായിട്ടും ഞാൻ അനന്തമൂർത്തിയുടെ കൊച്ചു മകനാ. കവടിയാർ കൊട്ടാരത്തിലെ രാജാവിൻ്റെ കൊച്ചുമകനാണെന്ന് പറഞ്ഞില്ലല്ലോ. എടാ എടാ വിട്ടു പോടാ. ഇവിടെ തമ്പടിക്കുന്ന കള്ളന്മാരിങ്ങനെ പലതും പറയും. കണ്ണെന്ന് തെറ്റിയാൽ എൻ്റെ പണപ്പെട്ടിയും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ടുമുണ്ട്. ചേട്ടാ, ഞാൻ കള്ളനല്ല ചേട്ടാ. നിന്നെ കണ്ടാലേ ഒരു കള്ള ലക്ഷണമുണ്ട്. മറ്റേയാളും പറയാണ്, ആ അതെ അതെ അതെ, രാവിലെ അഞ്ച് മണിക്ക് ഇതുവഴി കുറേ ലോറിക്കാർ പോകും. അവർക്ക് വേണ്ടി ഞാൻ ഈ കട തുറക്കുന്നത്.
അല്ലാതെ വലിയ കച്ചവടമൊന്നുമില്ല. ഓസിന് ചായ തരാനൊന്നും പറ്റില്ല. നീ നിൻ്റെ പാട് നോക്കി പോകാൻ നോക്ക്. ഒരുപാട് നടന്നു ഏട്ടാ, എന്നാൽ ഇത്തിരി വെള്ളമെങ്കിലും തരുമോ? നിനക്കൊക്കെ വെള്ളം തന്നാലേ എനിക്ക് വേറെ പണി കിട്ടും. എന്നാലും കുഴപ്പമില്ല, വെള്ളത്തിൻ്റെ കാര്യമല്ലേ. ഏട്ടാ, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക്. അബി ആ വെള്ളം ആർത്തിയോടെ വാങ്ങിക്കുടിക്കുകയാണ്. നീയും അബിയോട് കടക്കാരൻ പറയാണ്, തള്ളുമ്പോഴേ കുറച്ച് മഴത്തിലൊക്കെ തള്ളണം. മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ് പോലും. സംശയം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിക്കാം, ഞാനും മുത്തശ്ശനും നിൽക്കുന്ന ഫോട്ടോസ്. അയ്യോ, മൊബൈലും പോയായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. അങ്ങനെ നീ പലതും മറക്കും. ആ, വെള്ളം കുടിച്ചില്ലേ, ഇനി അമ്പലനടയിലെങ്ങാനും പോയിരിക്ക്. അയ്യോ, അത് വേണ്ട. വേണ്ട ഏട്ടാ, ഞാൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഇരുന്നോളാം. നാട്ടിലോട്ട് ഇനി നടക്കാൻ വയ്യ ഏട്ടാ. നന്നായി. കാട്ടാനയുള്ള സ്ഥലമാണ്, ഈ സമയത്ത് കാട്ടാനകളും ഇളകാറുണ്ട്. മനസ്സിലായി ഏട്ടാ. എന്ന് വെച്ച് ആന അങ്ങനെ ആരെയും ഉപദ്രവിക്കാറില്ല. പക്ഷേ നിന്നെ പോലെയുള്ള കള്ളന്മാരെ കണ്ടാൽ ഇപ്പോൾ കാലി പിടിച്ചു വലിച്ച് കീറിയെന്ന് വരും. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന മെഡിസിൻസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനടുത്തിരുന്ന് നയനയുടെ അച്ഛൻ പറയാണ്, ഭഗവാനെ പരീക്ഷിക്കാൻ നിന്നാൽ അതിനിരട്ടി തിരിച്ചു കിട്ടും. നയനയുടെ അമ്മയും അനിയത്തി നന്ദുവും ഒക്കെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ വീണ്ടും അച്ഛൻ പറയാണ്, അവൻ മാലയിട്ടുകൊണ്ട് എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഭഗവാനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവ്യമോളെയും കൂട്ടി ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചില്ലേ? അങ്ങനെ കള്ളങ്ങളൊക്കെ പറയാനും ചെയ്യാനും പറ്റുമോ ഈ സമയത്ത്? കാട്ടിനകത്തുള്ളൊരു അമ്പലത്തിൽ ഇരുത്തിയിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നയനയുടെ അമ്മ പറയാണ്, അയ്യപ്പ ദർശനമൊക്കെ കഴിഞ്ഞ് അവർ വരുമ്പോൾ അഭിയുടെ മനസ്സിനൊരു മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു. അത് കേട്ട് നന്ദു പറയാണ്, അതങ്ങനെ മാറുന്ന മനസ്സൊന്നും അല്ല അമ്മേ, അതുപോലെയാണ് അയാളെ അയാളുടെ അമ്മ വളർത്തി വഷളാക്കിയിരിക്കുന്നത്. എന്തായാലും അനന്തപുരിയിലെ ബ്ലഡ് അല്ലല്ലോ, ആരോരും ഇല്ലാത്ത അവർക്ക് അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും അഭയം കൊടുത്തതല്ലേ. എന്നിട്ടും അവരെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളല്ലേ അവർ അമ്മയും മകനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദർശം മറ്റുള്ളവരും മലക്ക് പോയത് നന്നായി, അച്ഛൻ പറയാ. ആ സമയത്ത് മോൾക്ക് മോളുടെ അമ്മായി അമ്മയെ കാണാൻ കഴിഞ്ഞല്ലോ. എന്നിട്ട് കനക പറയാണ്, കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഗോവിന്ദേട്ടാ, ഒന്ന് സ്നേഹത്തോടെ ചിരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അത് കേട്ട് നയന പറയാണ്, അങ്ങനെ സംസാരിക്കാൻ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്ന് അമ്മ അറിയില്ലല്ലോ. പിന്നെ ചോദിച്ചു നിനക്ക് അസുഖം വല്ലതും ഉണ്ടോയെന്ന്. ആ, അത് പിന്നെ ഞാൻ മോളെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ട് ചോദിച്ചതായിരിക്കും. എൻ്റെ കൂടെ മറ്റൊരു ചോദ്യം കൂടി ഉണ്ടായി ആ ജലജയുടെ ഭാഗത്ത് നിന്ന്, നവ്യയെ പോലെ മോൾക്കും വിശേഷമുണ്ടോ എന്ന്. ദുഷിച്ച മനസ്സുകളല്ലേ, അതുകൊണ്ട് അത്തരം ചോദ്യങ്ങളൊക്കെ അവർ ചോദിച്ചിരിക്കും. ഒരു കാര്യം ഉറപ്പാ മോളെ, ആദർശമോൻ്റെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക അമ്മ കൊടുത്തു വിട്ടത്, മോൻ്റെ അമ്മ കൊടുത്തു വിട്ടത് കരൾ ദാനം ചെയ്ത പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പേരിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇനിയും അവരുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളുണ്ടാവും.
അവർക്ക് കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ കാണാനുള്ള ശ്രമം നടത്തും. കുറച്ചുകൂടി അവരുടെ ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ ആദർശ് മോനും അവൻ്റെ അച്ഛനും ഒക്കെ ആ പെൺകുട്ടി ആരാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. കനക പറയുക, അങ്ങനെ പറയുമ്പോഴെങ്കിലും നമ്മളെ നയനമോളെ അവർ സ്നേഹിച്ചാൽ മതിയായിരുന്നു. അത് കേട്ട് നന്ദു പറയാണ്, ആ അതാരും പ്രതീക്ഷിക്കണ്ട, ചേച്ചിയാണ് കരൾ ദാനമായിട്ട് കൊടുത്തതെന്നറിഞ്ഞാൽ ആ കരൾ തിരിച്ചെടുത്തോളാൻ അവർ ഡോക്ടറോട് പറയും. അത്രയ്ക്ക് ദേഷ്യ അവർക്ക് ചേച്ചിയോട്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയെയാണ്. ദേവയാനി അവരുടെ ബെഡിൽ ഇരുന്നു കൊണ്ട് ഓരോന്നും ആലോചിക്കുകയാണ്. അവരുടെ മനസ്സിൽ അപ്പോൾ തോന്നുന്നത് നയനയെ നയനയുടെ അമ്മ പിടിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയും ചെയ്തു, ഇവളെ എന്തിനാ പിടിച്ചു നടത്തുന്നേ? ഇവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നെപ്പോലെ? ആ മോൾക്ക് പനിയായിരുന്നു. അപ്പോൾ കനക പറയുന്നത് ഓർക്കാണ്, അതിൻ്റെ ക്ഷീണോ അല്ല മോളെ? പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയുടെ അടുത്തേക്ക് വരികയാണ്. ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു വച്ചാ? എല്ലാ ചെക്കപ്പും നടത്തി, റിസൾട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ ദേവയാനി പറയാണ്, അച്ഛന് വേണ്ടിയിട്ട് കൂടിയ അവർ മല ചവിട്ടുന്നത്. അപ്പോൾ ദർശനം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയെന്ന് പറഞ്ഞിട്ട് ആദർശ് വിളിച്ചിരുന്നു. നീ എന്തിനാ മോളെ രാവിലെ വയ്യാതെ അമ്പലത്തിൽ പോയത്? അങ്ങനെ പുറത്തിറങ്ങി നടക്കാറായോ നിനക്ക്? എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മേ. പിന്നെ നമ്മുടെ ജലജയുടെ കൂടെയല്ലേ പോയത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. നയന ഇവിടെ ഉള്ളപ്പോൾ അവൾക്കമ്മ സ്വർണം കൊടുക്കുന്നത് മനസ്സിലാക്കാം. എന്നിട്ടിപ്പോൾ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അവളുടെ വീട്ടിൽ പോയ അമ്മ കൊടുക്കുന്നത് അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് അവൾ അതിന് തക്ക സേവനം എന്താ നമുക്ക് ചെയ്തു തന്നിട്ടിരിക്കുന്നത്? അത് കേട്ട് മുത്തശ്ശി പറയാണ്, സേവനമൊന്നും ചെയ്തതിനല്ല സ്വർണം കൊണ്ടുപോയി കൊടുത്തത്. മോൾക്ക് ഈ വീട്ടിലെ ജീവിതം തീരെ മടുത്തോന്ന് ഞങ്ങൾക്കൊരു സംശയം. അതുകൊണ്ട് മോളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്വർണം കൊണ്ടുപോയി കൊടുത്തത്. അതല്ലാതെ അതിന് പിന്നിൽ മറ്റുദ്ദേശമൊന്നുമില്ലല്ലോ. ഒരു ഉദ്ദേശവും ഇല്ല. ഞങ്ങൾക്ക് ഈ വീട്ടിൽ കയറി വന്ന മരുമക്കളിൽ ഏറ്റവും ഇഷ്ടം നയനമോളയാ, മുത്തശ്ശൻ പറയാം. അങ്ങനെ കൊച്ചുമക്കളുടെ ഭാര്യമാരെ വേർതിരിച്ച് കാണുന്നത് ശരിയല്ലല്ലോ. എങ്കിലും നയനയോളം മഹത്വം മറ്റു രണ്ട് മരുമക്കൾക്കും ഇല്ല. ഈ കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ നയനമോൾക്കേ കഴിയൂ. അങ്ങനെയൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നയനമോൾ ഒരു കാരണവശാലും പിണങ്ങിപ്പിരിഞ്ഞ് അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോയി നിൽക്കാൻ പാടില്ല. പിന്നെ മുത്തശ്ശി പറയാണ്, ആദർശ് മലക്ക് പോയിട്ട് മടങ്ങി വരുമ്പോൾ അവനോട് പറയണം നയനമോളെ പോയി വിളിച്ചു കൊണ്ടുവരാൻ. അത് കേട്ട് ദേവയാനി പറയാ, ഞാൻ പറയാനൊന്നും പോകുന്നില്ല, അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. നീയാണ് ദേവയാനി നിൻ്റെ മരുമകളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയേണ്ടത്. മുത്തശ്ശനോട് ദേവയാനി ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ? നീയല്ലേ ആദർശിൻ്റെ വ്രതം തീരുന്നത് വരെ മോളോട് മോളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞത്? അങ്ങനെയുള്ളപ്പോൾ ഇനി മടങ്ങി വരാനും നീ തന്നെ പറയണം. അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് ഈ തറവാട്ടിൽ ജീവിക്കണം എന്നുള്ളതുണ്ടെങ്കിൽ അവൾ വരും.
മുത്തശ്ശി, മോള് മടങ്ങി വരുന്നത് കൊണ്ട് ഈ തറവാടിന് ഉയർച്ചയേ ഉണ്ടാവും. മുത്തശ്ശി അപ്പം പറയാണ്, നിന്നെ എത്രമാത്രം നിൻ്റെ മരുമകൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിനക്കറിയോ? അതറിയാൻ ഒരിക്കലും നമ്മുടെ മരുമകൾ ശ്രമിച്ചിട്ടില്ല വസുന്ധരെ. മറ്റുള്ളവരുടെ കൂടെ കൂടി നയനമോളുടെ കുറ്റം കണ്ടുപിടിക്കാനാണ് ഇവൾക്ക് താല്പര്യം. ഈ പറയുന്നത് പോലെ എന്ത് നന്മയാണ് അവൾ ഈ തറവാടിന് വേണ്ടി ചെയ്തത്? അത് കേട്ട് മുത്തശ്ശൻ മുത്തശ്ശിയെ നോക്കുകയാണ്. മുത്തശ്ശൻ, നന്മകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ സെയിൽസ് ഒന്ന് എടുത്ത് നോക്കണം, പ്രോഫിറ്റിൻ്റെ കണക്കെടുത്ത് നോക്കണം. അതിൽ നയനമോള് അവളുടെ അവൾ ചെയ്ത ഡിസൈൻസ് മാത്രമല്ല, അതിനപ്പുറം ചില നന്മകൾ കൂടി മോള് ഈ തറവാടിന് വേണ്ടി ചെയ്തു കഴിഞ്ഞു. മോൾക്ക് നിന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് അളക്കാൻ നമുക്ക് പറ്റും. എന്നാൽ അതൊരിക്കലും നീ മനസ്സിലാക്കിയിട്ടില്ല. ഞാനിന്നവളെ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. അവൾക്കെന്തോ അസുഖമുള്ളതുപോലെ എനിക്ക് തോന്നിയത്. കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അവളെ പിടിച്ചുകൊണ്ടാണ് അവളുടെ അമ്മ നടന്നത്. ദേവയാനി അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. ഇടയ്ക്ക് ആദർശ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നല്ലോ, എന്താ അവളുടെ രോഗമെന്ന് ചോദിച്ചപ്പോൾ വൈറൽ ഫീവർ എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് പറഞ്ഞിട്ട് കുറച്ച് ദിവസം ആവുകയും ചെയ്തു. ഒരു വൈറൽ ഫീവർ ഇത്രയും ദിവസം നീണ്ടു നിൽക്കുമോ? അതൊക്കെ നിനക്ക് നേരിട്ട് മരുമകളോട് ചോദിക്കാമായിരുന്നല്ലോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, നീ നയനമോളുടെ കാര്യം വിളിച്ച് അന്വേഷിക്കുന്നില്ലെങ്കിലും നിൻ്റെ കാര്യം ദിവസം വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് ആ കുട്ടി. പിന്നെ മുത്തശ്ശൻ പറയാണ്, ഒരു കാര്യം നീ മനസ്സിലാക്കണം ദേവയാനി, ഈ കുടുംബത്തിലുള്ള ഉള്ളവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി നീ നിൻ്റെ നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നവളാ നയനമോള്. വേണ്ടി വന്നാൽ നിനക്ക് വേണ്ടി സ്വന്തം ജീവൻ പകുത്തു തരാൻ മടിയില്ലാത്തവളാ അവൾ. ഇതൊക്കെ നിനക്ക് മനസ്സിലാവണമെങ്കിൽ നീ നയനമോളെ കൂടുതൽ അറിയാൻ ശ്രമിക്കണം. അത് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് പോയി. അപ്പോൾ അതിനുശേഷം അവർ വീണ്ടും ചിന്തിക്കുകയാണ്. ദേവയാനി മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ വാക്കുകളൊക്കെ വീണ്ടും ചിന്തിക്കുകയാണ്. ഒരുപാട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് നയനമോള്. വേണ്ടി വന്നാൽ നിനക്ക് വേണ്ടി സ്വന്തം ജീവൻ പകുത്തു തരാൻ മടിയില്ലാത്തവളാ നിൻ്റെ മരുമകൾ. അത് നിനക്ക് മനസ്സിലാവണമെങ്കിൽ നീ നയനമോളെ കൂടുതൽ അറിയാൻ ശ്രമിക്കണം. കാണിക്കുന്നത് നയനയാണ്. നയന എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നയനയുടെ ഫോണിൽ കോൾ വന്നത്. ആദർശായിരുന്നു വിളിച്ചത്. ആ ആദർശേട്ടാ, ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നടക്കുക. അല്ല, അഭിയെ വിളിച്ചില്ലേ? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൻ്റെ മൊബൈൽ ഓഫായെന്നാണ് തോന്നുന്നത്. അപ്പം അവൻ ചാർജർ എടുത്തില്ലേ? ഒന്നും അറിയില്ല, അവൻ്റെ കാര്യമില്ലേ. ഇനി അവൻ അവിടെ നിന്ന് വണ്ടി കയറി എങ്ങോട്ടോ പോയെന്നറിയില്ല. അവിടെ ഒരു അമ്പലമാണല്ലോ, അവിടെ ആൾക്കാർ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉടനെ അവിടെ എത്തുമോ? ഇല്ല, കുറേ നടക്കണം. എന്തായാലും അയ്യപ്പസ്വാമി അവനെ ആപത്തൊന്നും വരാതെ നോക്കിക്കോളും. ശരി ആദർശേട്ടാ. അതേ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ വിളിക്കണേ. ശരി. എന്തായി മോനെ? ഇല്ല, കിട്ടുന്നില്ല. അവൻ്റെ ഒരു കാര്യം സത്യം പറയാലോ, അടുത്ത തവണ വരുമ്പോൾ അവനെ കൊണ്ടുവരരുത്. അനിയുടെ അച്ഛൻ പറയാം. അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ അവൻ കുറച്ചൊക്കെ മര്യാദയ്ക്ക് വരും, തരക്കേടില്ലാതെ വ്രതവും നോക്കും.
എല്ലാം തെറ്റിച്ചിട്ടാണ് കൂടെ വന്നത്. ഇനിയിപ്പോൾ അവനില്ലാതെ തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ, ആദർശിൻ്റെ അച്ഛൻ പറയാ. നടന്നു പോയത് കൊണ്ടാ, ഇല്ലെങ്കിൽ അവനെ പമ്പയിൽ ഇരുത്തിയിട്ട് പോകാമായിരുന്നു. അവിടെ പരിചയമുള്ള പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇത് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഇരുത്തിയത്, പരിചയമില്ലാത്തൊരു സ്ഥലത്ത്. എങ്കിലും സ്വാമിമാർ കൂടെ ഉണ്ടായിരുന്നല്ലോ അജയ. നേരം പുലരുമ്പോൾ അവൻ എവിടെയെങ്കിലും കറങ്ങി നടക്കാൻ ഇറങ്ങിയതായിരിക്കും. പിന്നെ നേരെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുകയാണ്. കുറേ നേരമായല്ലോ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഇത് രണ്ടാമത്തെ ഓംലേറ്റ് അല്ലേ, അവിടുത്തെ ഒരു സ്റ്റാഫ് പറയാണ്. അഭി ഭക്ഷണം കഴിച്ച് എണീ എണീറ്റതിൻ്റെ ശേഷം ചിന്തിക്കുകയാണ്, അഞ്ച് പൈസ കയ്യിലില്ല, അത് പറഞ്ഞാൽ ഭക്ഷണം തരത്തില്ലല്ലോ. അഭി മുങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ കേഷ്യർ വിളിക്കുകയാണ്, ഡോ കാശ് തന്നില്ല. ഡോ പറഞ്ഞത് കേട്ടില്ലേ, കാശ് തന്നില്ല എന്ന്. പിടിക്കടോ അവനെ. അഭി മുങ്ങി അവിടുന്ന്. ആ നിൽക്കടാ അവിടെ, ഭക്ഷണം കഴിച്ചിട്ട് പൈസ തരാതെ പോകുന്ന എന്താടാ, നിൽക്കടാ അവിടെ. അഭിയെ മൂന്നാല് പേര് ചേർന്ന് അടിക്കാനൊരുങ്ങാണ്. ഭക്ഷണം കഴിച്ചിട്ട് കാശ് തരാതെ ഓടുന്നോടാ. കേഷ്യർ പറയാണ്, ഇവനെ ഇവിടെ കെട്ടിയിട്ടാലോ? അയ്യോ അതൊന്നും വേണ്ട, എന്നാൽ ഇവനെ വേറെ പണി കൊടുക്കാം. കഴിച്ച ക്യാഷ് പലിശ അടക്കം ഞാൻ മുതലാക്കിക്കൊള്ളാം. ഓ നാണം കെടുത്തരുത്, എൻ്റെ പേഴ്സും മൊബൈലും ഒക്കെ കളഞ്ഞു പോയി. മൊബൈലുണ്ടായിരുന്നെങ്കിൽ അത് മതിയായിരുന്നു ചേട്ടൻ തരാൻ. ഒക്കെ പിന്നീട് പറയാം. എടോ താനിങ് വന്നേ, അവൻ്റെ കയ്യിൽ കൊടുത്തേ. ഇന്ന് വൈകുന്നേരം വൈകുന്നേരം വരെ പ്ലേറ്റ് എടുക്കലും മേശ തുടക്കലും ഒക്കെ ഇവൻ്റെ പണി. ആ ഞാൻ ചെയ്തിട്ടില്ലാത്ത പണികളാണ് ഇതൊക്കെ. സാധാരണ ഒരു മനുഷ്യൻ കഴിക്കുന്നത് പോലെയല്ല നീ കഴിച്ചത്, വെട്ടി വിഴുങ്ങായിരുന്നു. പത്ത് പന്ത്രണ്ട് പൊറോട്ടയും ഡബിൾ ഓംലേറ്റും താറാവ്, ഇതെല്ലാം ദഹിക്കണ്ടേടാ, ഒന്ന് ദഹിപ്പിക്ക്. ചെല്ല് ചെല്ല്, മേശ തുടക്ക്. ഇനി യവൻ തൂത്ത് തുടച്ചോളും, നിങ്ങൾ മറ്റു പണികൾ ചെയ്താൽ മതി. കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ കയ്യിലിരിപ്പ് മോശാ. കടാ ഇത്. അഭിയപ്പ മനസ്സിൽ ചിന്തിക്കുകയാണ്, അടുത്ത തവണ വ്രതം തെറ്റിക്കാതെ മലക്ക് പോകാം എന്ന് പറഞ്ഞിട്ടും അയ്യപ്പസ്വാമി എന്നെ വിടുന്നില്ലല്ലോ, എന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. മല കയറ്റം കൈ ശരണമെൻ്റെ അയ്യപ്പ എന്നൊക്കെ പറയുകയാണ് അഭി മനസ്സിൽ. ആ നീ പറയുന്നത്? ഒന്നുമില്ല, മലക്ക് പോകാൻ ഇറങ്ങിയതായേട്ടാ. രാത്രിയിൽ കാലിന് മസിൽ പിടിച്ചു. കൂടെയുള്ളവരെല്ലാം മലക്ക് പോയി. ഞാൻ കുറച്ച് സ്വാമിമാർക്കൊപ്പം കിടന്ന് ഉറങ്ങിപ്പോയി. ശരിക്കും അവന്മാരായിരുന്നു കള്ളന്മാർ. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ എൻ്റെ ബാഗ് ഉൾപ്പെടെ എല്ലാം മോഷണം പോയി. നിൻ്റെ കള്ളക്കഥയൊന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട. നിനക്കിനി ഉച്ചക്കും വൈകിട്ടും ഒക്കെ ഭക്ഷണം തരാം. നീ ഇവിടെ നിന്ന് പോകുമ്പോൾ പത്തോ നൂറ്റോ അമ്പതോ കയ്യിൽ വെച്ച് തരികയും ചെയ്യാം. പക്ഷേ ഇന്നിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത് കേട്ടോടാ. ആ ആണ് അവിടെ ഒരു വണ്ടി വന്ന് നിർത്തിയത്. അപ്പോൾ അവിടെ നിന്ന് ഒരു സ്റ്റാഫ് പറയാണ്, ആ വരണം സാറേ, ഇങ്ങോട്ടിരിക്കും സാർ, എല്ലാവരും കയറിയിരിക്കുകയാണ്. എന്താ സാറേ വേണ്ടത്? ചായയും ഓരോ വടയും എടുക്ക്. ഇപ്പോൾ എടുക്കാം. അവരൊക്കെ പോലീസുകാരായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ ചോദിക്കുകയാണ്, ഇവനെ ഇതിനു മുമ്പ് ഇവിടെ പണിക്ക് കണ്ടിട്ടില്ലല്ലോ, എത്ര ദിവസമായി ഇവനിവിടെ പണിക്ക് കയറിയിട്ട്? അയ്യോ സാറേ ഒന്നും പറയണ്ട, കുറച്ച് മുമ്പ് ഇവിടെ വന്ന് മൂക്ക് മുട്ടൻ കഴിച്ചിട്ട് പൈസ തരാതെ മുങ്ങാൻ നോക്കിയതാ. അല്ലേ മലയ്ക്ക് പോകുന്ന വഴി അവൻ്റെ ബാഗെല്ലാം മോഷണം പോയി എന്നാണ് പറയുന്നത്.
ഇത് കള്ളാണെന്ന് ഉറപ്പാ സാറേ. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം വരെ ഇവിടെ നിന്ന് ജോലി ചെയ്യാൻ പറഞ്ഞു. എന്നെ കണ്ടിട്ട് കഴിഞ്ഞ ദിവസം മോഷണം പോയപ്പോൾ സി സി ടി വിയിൽ പതിഞ്ഞ പയ്യനെ പോലെയില്ലേ? അതാ സാറേ ഞാനും ആലോചിച്ചത്. അവർ രണ്ട് മൂന്ന് പോലീസുകാരുണ്ടായിരുന്നു. ഉറപ്പായിട്ടും ഇത് അവൻ തന്നെയാണ്. എൻ്റെ ദൈവമേ, മൂർഖനെയാണല്ലോ ഞാൻ ജോലിക്ക് വെച്ചത്. ഇനി ആ മൂർഖനെ ഞങ്ങൾ തല്ലിക്കൊന്നോളാം. ഇവിടെ വന്നേ, നീ എവിടെ നിന്ന് വരികയാടാ? അത് പിന്നെ ആ ആ പറയാൻ ബുദ്ധിമുട്ട് കാണും. പറയാനുള്ളതൊക്കെ സ്റ്റേഷനിൽ ചെന്ന് പറയാം. ഓ, അതിന് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ സാറേ. ഇന്ന് ഭക്ഷണം കഴിച്ചതിന് നീ പൈസ കൊടുത്തോടാ. പകരാ സാറേ ഞാനിവിടെ ജോലി ചെയ്യുന്നത്. പകരം നീ ജോലി ചെയ്യണ്ട, വാടാ ഇങ്ങോട്ട്. സാറേ ഞാൻ നിരപരാധിയാ. അവനെ പൊക്കിയെടുത്ത് വണ്ടി കയറ്റ്. വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്ന് അവനെ പൊക്കിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റാൻ പോവുക. സാറേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാറേ, സാറേ ഞാൻ നിരപരാധിയാ സാറേ, എന്നെ കൊണ്ടുപോകരുത് സാറേ. അബിയെ പിന്നെ പോലീസുകാരുടെ ഇടയിൽ ഇരുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.